എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ഒരു മരുന്നില്ലാത്ത വൈദ്യമാണ്, വൈദ്യമല്ല, അതൊരു കായകൽപ്പമാണ് പറയാൻ പോകുന്നത്. കേട്ടാ നിങ്ങൾ ഞെട്ടും, ഒരു തർക്കവുമില്ല. അപ്പോ എന്താണെന്ന് പറയാം. അതായത് നമ്മുടെ ജീവന്റെ ഉത്ഭവം എന്ന് പറയുന്നത് നമ്മുടെ ജലത്തിൽ നിന്നാണ് എന്നാണ് ഒരു പിന്നെ ഒരു വൈപ്പ്. അപ്പോ ഈ ജലം എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഗതിയാണ് എന്നുള്ളത് അതിൻ്റെ ഉപയോഗം ധാരാളം ഉള്ളത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഒരു ദിവസം ഒരു മനുഷ്യന് വെള്ളമില്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അപ്പൊ ആ വെള്ളത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഓക്സിജൻ, അത് കൂടാതെ നമ്മൾ ശ്വസിക്കുന്ന വായുവിൽ നിന്ന് കിട്ടുന്ന ഓക്സിജൻ, അന്തരീക്ഷത്തിൽ നിന്ന് കിട്ടുന്ന ഓക്സിജൻ, നമ്മൾ ഇലക്കറികൾ ഭക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ വെജ് വെജിറ്റേറിയൻ കഴിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഊർജം, പിന്നെ ഓക്സിജൻ, അപ്പൊ ഇങ്ങനെ പല തരത്തിലാണ് ജീവന്റെ തുടിപ്പ് പ്രകൃതിയിൽ നിന്നും നമ്മൾ പോലും അറിയാതെ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ ശരീരം ഒരു കേടുപാടും കൂടാതെ നമുക്ക് മുമ്പോട്ട് പോകാനും സഞ്ചരിക്കാനും ജീവിക്കാനും ഒക്കെ പറ്റുന്നത്. അപ്പൊ അതൊക്കെ വേറെ കൺസെപ്റ്റിലേക്ക് പോകും, തൽക്കാലം ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകണ്ട. അപ്പോ ഞാൻ പറയാൻ വന്ന കണ്ടന്റ് മരുന്നില്ല വൈദ്യം, ഇതാണ് കൺസെപ്റ്റ്. ഒറ്റ സാധനം കൊണ്ട് അത് ഒരു കായകൽപ്പമായിട്ട് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കും. ഇത് മഹാനായ ഒരു സിദ്ധ പരമാത്മാവ് തെളിയിച്ച സംഗതിയാണ്. നിസ്സാരപ്പെട്ട ആളൊന്നുമല്ല. കഴിഞ്ഞ ഒരു പത്തിരുന്നൂറ് വർഷത്തിന് മുമ്പേ നടന്ന കാര്യമാണ്. അല്ലാതെ കൂടുതൽ ആയിരക്കണക്കിന് വർഷമൊന്നും മുമ്പേ പോകണ്ട. നമ്മൾ തിരുവാരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ശ്രീ രാമലിംഗ സ്വാമികൾ എന്ന് പറയുന്ന ആ സ്വാമിജി ഇത് നമുക്ക് പകർന്നു തന്നിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ രാമലിംഗ സ്വാമികൾ എന്ന് നമ്മൾ നെറ്റിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അദ്ദേഹം വളരെ ഇന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ശാസ്ത്രലോകം തന്നെ അമ്പരപ്പോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. അത്രയ്ക്ക് ഗാഢമായ രീതിയിലാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് പോയിട്ടുള്ളത്. അപ്പോ അതുകൊണ്ട് കൂടുതൽ നീട്ടുന്നില്ല. അദ്ദേഹം പറഞ്ഞ ഒരു വിദ്യയാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നിങ്ങളൊരു നാൽപ്പത്തെട്ട് ദിവസം മെനക്കെട്ടാൽ മതി. ഒരു നാൽപ്പത്തിയെട്ട് ദിവസം നിങ്ങളുടെ ശരീരത്തിന് വേണ്ടി നിങ്ങൾ മിനി ബുദ്ധിമുട്ടിയാൽ ഒരു രൂപ പോലും ചെലവാക്കാതെ നിങ്ങളുടെ ശരീരം പെർഫെക്റ്റ് ആയിട്ട് മാറും. ഒരു തർക്കവുമില്ല. അങ്ങനെ ഒരു സംഗതിയാണ്. അപ്പൊ എല്ലാവർക്കും ആകാംക്ഷ കൂടി നിൽക്കുക, ഇനി ഞാൻ വെച്ച് ഒളിക്കുന്നില്ല. നിസ്സാരമായിട്ട് നാൽപ്പത്തെട്ട് ദിവസം ചൂടുവെള്ളം മാത്രം കുടിക്കുക, പരിപാടി കഴിഞ്ഞു. പച്ചവെള്ളം കൈകൊണ്ട് പോലും തുടങ്ങും. ചൂടുവെള്ളം മാത്രം കുടിക്കുക. ഒന്ന് ചെയ്ത് എന്നിട്ട് കമന്റ് ബോക്സിൽ എന്താണ് നടന്നതെന്നുള്ളത് ഒന്ന് രേഖപ്പെടുത്തിയാൽ മതി. അപ്പൊ മനസ്സിലാവും ഇതെന്താ സാധനമാണെന്നുള്ളത്. ആരെങ്കിലും ഇത് പറഞ്ഞിട്ടുണ്ടോ? ഇത്ര ബഹിരംഗമായിട്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, കേരളത്തിലും തമിഴ്നാട്ടിലും അതുപോലെ മലയാളം അറിയാവുന്ന ഏതൊരു മനുഷ്യനും, ഇത് കാണുന്ന ഏതൊരു മനുഷ്യനാണെങ്കിലും അവരുടെ അസുഖം ഏത് വിധേനയെങ്കിലും നമുക്ക് പറിച്ചെടുത്ത് ദൂരെ കളഞ്ഞേ മതിയാവും, അത്രേ ഉള്ളൂ. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് എല്ലാം ഞാൻ ഇട്ട് തരുന്നത്. മനസ്സുള്ളവർ കാണുക, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഒരു പരോപകാരപ്രദം എന്നുള്ള തരത്തിൽ അത് നിങ്ങളുടെ സുഹൃത്തിനും കൂടെ ഇട്ടുകൊടുക്കുക. എനിക്കതാ പറയാനുള്ളൂ. ഒരു പരോപകാരം അത്രേ ഉള്ളൂ, സഹജീവി സ്നേഹം. ഓക്കെ, അപ്പൊ നാൽപ്പത്തിയെട്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഈ ചൂടുവെള്ളം മാത്രം കുടിച്ചു വന്നാൽ നിങ്ങളുടെ ശരീരവും ആത്മാവും ശുദ്ധീകരിക്കപ്പെടും. അതുപോലെ നിങ്ങളുടെ പൈനിയൽ ഗ്ലാൻഡ് ഭയങ്കര സൂപ്പറായിട്ട് വർക്ക് ചെയ്യും. മഹാന്മാരും സിദ്ധന്മാരും എല്ലാം ചെയ്തു വന്ന ഒരൊറ്റ ക്രിയയാണിത്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരാൻ കാരണം. ഞാനും ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒന്ന് പരിശ്രമിക്കുക. ശേഷം ആ കമന്റ് ബോക്സിൽ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതിനനുസരിച്ച് എനിക്ക് റിസൾട്ട് തരിക. Okay, thank you. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.